കാഫിർ സ്ക്രീൻഷോട്ട്നിർമിച്ചത്എസ്റിബേഷ്ആണെന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച് ഡിവൈഎഫ്ഐ. മാധ്യമങ്ങളും യു ഡി എഫും ഡിവൈഎഫ്ഐക്കെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് ഇനാം പ്രഖ്യാപിച്ചതെന്ന് D Y F I Vadakara block secretary N K Vikesh മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റും കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള സഖാവ് റിബേഷിനെതിരെ കഴിഞ്ഞ ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതൽ വലതുപക്ഷ മാധ്യമങ്ങളും യു ഡി എഫും വലിയ രൂപത്തിലേക്കുള്ള കള്ളപ്രചാരവേലകൾ സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഫിർ എന്ന് പറയുന്ന വിവാദമായ വാട്സപ്പ് സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് റിബേഷാണ് എന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾ, അതായത് പ്രത്യേകിച്ച് പാറക്കൽ അബ്ദുള്ളയും പരസ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, സത്യത്തിൻ്റെ ഒരു തരിമ്പ് പോലുമില്ലാത്ത ഈ വാർത്ത ഇങ്ങനെ നവമാധ്യമങ്ങളിലും വലതുപക്ഷ മാധ്യമങ്ങളെല്ലാം തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനെതിരായിട്ടാണ് ഡി വൈ എഫ് ഐ അത് റിബേഷാണ് ആ പോസ്റ്റ് നിർമ്മിച്ചത് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ തെളിയിക്കപ്പെടുന്ന വലതുപക്ഷ മാധ്യമങ്ങൾക്കും യു ഡി എഫും നൽകാം എന്നുള്ള രൂപത്തിലേക്കുള്ള പത്രപ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ദിവസമാണ് നമുക്ക് മീഡിയ വൺ ചാനൽ, ആ മീഡിയ വൺ ചാനലിനകത്ത് ദാവൂദ് എന്ന് പറയുന്ന അത് ആ മീഡിയ വൺ ചാനലിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ അവരുടെ ആ മാധ്യമത്തിൻ്റെ നിലപാട് പറയുന്ന പരിപാടിക്കകത്ത് ആവർത്തിച്ച് പറയുകയാണ് ഇത് റിബേഷ് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മാധ്യമങ്ങൾ ഇങ്ങനെ യാതൊരു അടിസ്ഥാനമില്ലാത്ത കാരണം കാര്യങ്ങളിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനെതിരായിട്ടാണ് ഡി വൈ എഫ് ഐ ജനങ്ങളെ ആകെ തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുക എന്നുള്ള രൂപത്തിലേക്കുള്ള ക്യാമ്പയിനുകൾ ഏറ്റെടുത്ത് പോകാന്ന്, അതിൻ്റെ തുടക്കം എന്നുള്ള രൂപത്തിലേക്കാണ് ഈ വാർത്ത തെളിയിക്കപ്പെടുന്ന ആൾക്കാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകും എന്നുള്ള രൂപത്തിലേക്ക് ഡി വൈ എഫ് ഐ അതിൻ്റെ പത്രപ്രസ്താവനയും കാര്യങ്ങളെല്ലാം ഇറക്കി മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.